എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ പറയുന്ന വിഷയം, വ്യാഴം ഉച്ചരാശിയിൽ നിന്നും വക്രഗതിയിലേക്ക് വരുന്നു. വ്യാഴം ഉച്ചരാശിയിൽ നിന്നും, അതായത് ഇപ്പൊ കർക്കടകൻ രാശിയിൽ നിൽക്കുന്ന വ്യാഴം അത് മിഥുനൻ രാശിയിലേക്ക് തിരിച്ചു വരും. അതിനെയാണ് വക്രഗതി എന്ന് പറയുന്നത്. അതായത് വേഴമല്ല ഏത് ഗ്രഹമാണെങ്കിലും അത് നിന്ന രാശിയിൽ നിന്ന് പോയിട്ട് ആ രാശിയിലേക്ക് തന്നെ തിരിച്ചു വരുന്നതിനാണ് വക്രഗതി എന്ന് ജ്യോതിഷപ്രകാരം പറയുന്നത്. അപ്പൊ ചില നക്ഷത്രക്കാർക്ക് ഇതുമൂലം വളരെയധികം നേട്ടങ്ങളുണ്ടാവും. അത് ഞാൻ പറയുന്നത് ഈ നക്ഷത്രങ്ങൾ ഇതാണ്. അതായത് കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? അവിട്ടം, അര, ചതയം, പൂരുരുട്ടാതി, മുക്കാലി. ഇവർക്കാണ് വ്യാഴം അഞ്ചിലേക്ക് വരുന്നത്. അപ്പൊ ഞാനൊന്നുകൂടി വിശദമായി പറയാൻ, മിഥുനത്തിലായിരുന്ന, നേരത്തെ മിഥുനം രാശിയിലായിരുന്ന വ്യാഴഗ്രഹം ഒക്ടോബർ 18-ാം തീയതി, അതായത് 2025 ഒക്ടോബർ 18-ാം തീയതി കർക്കടകൻ രാശിയായ ഉച്ചരാശിയിലേക്ക് പ്രവേശിച്ചിരുന്നു. ഇപ്പോഴിതാ വ്യാഴം 2025 ഡിസംബർ 5-ന് വ്യാഴം വീണ്ടും കർക്കടകത്തിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് വക്രത്തിലേക്ക് വരുന്നു. അത് തിരിച്ചു വരുന്നതിന് വക്രഗതി എന്ന് പറയുന്നത്. അപ്പൊ വ്യാഴം അപ്പൊ ഏത് ഗ്രഹമാണെങ്കിലും വക്രഗതിയിൽ വന്നാൽ അത് ഫലദാനശേഷി കൂട്ടും എന്നാണ് പറയുന്നത്. അപ്പൊ വ്യാഴം എന്ന് പറഞ്ഞ ഗ്രഹം ആരാണ്? വ്യാഴം ധനകാരകനാണ്. അതുകൂടാതെ സർവേശ്വരകാരകനും കൂടിയാണ്. വ്യാഴം പ്രസാദിച്ചാൽ എല്ലാ ഗ്രഹങ്ങളും പ്രസാദിക്കുമെന്നാണ് ജ്യോതിഷപരമായ പ്രമാണം. അപ്പൊ വ്യാഴത്തെ കൊണ്ട് വ്യാഴത്തിന്റെ നിൽപ്പനുസരിച്ച് ഞാൻ ഈ പറഞ്ഞ കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അവരുടെ അഞ്ചിലേക്കാണ് വരുന്നത്. അഞ്ചെന്ന് പറഞ്ഞാൽ 1, 5, 9. ഇത് വ്യാഴഗ്രഹത്തിന്റെ ഇഷ്ടഭാവമാണ്.
അതിന് ത്രികോണസ്ഥാനമെന്നും ലക്ഷ്മി സ്ഥാനമെന്നും പറയാറുണ്ട് ജ്യോതിഷപ്രകാരം. അപ്പൊ ഇവരെ സംബന്ധിച്ച് ഈ ധനകാരകനായ വേഴം, സർവേശ്വരകാരകനായ വേഴം ഈ അഞ്ചാം ഭാവത്തിലേക്ക് വരുമ്പോൾ, ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ച് വേഴത്തിനെ കൊണ്ട് വളരെയധികം നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവും. കുടുംബപരമായ സൗഖ്യം, അഞ്ചെന്ന് പറഞ്ഞ എന്താണ്? സന്താനഭാവം കൂടിയാണ്. അതുകൂടാതെ പ്രജ്ഞാമേധ പ്രതിഭാ വിവേകശക്തി പുരാതനം പുണ്യം മന്ത്ര മാത്രാ തനൂജ പഞ്ചമത സൗമനസ്യം അഭിചിന്യം എന്നാണ് അഞ്ചാം ഭാവത്തിലെ പ്രമാണം പറയുന്നത്. അപ്പൊ പൂർവികമായ കാര്യങ്ങളെ പറ്റിയും അതേപോലെ തന്നെ പ്രജ്ഞയെ പറ്റിയും പുരാതനത്തെ പറ്റിയൊക്കെ അഞ്ചാം ഭാവത്തെ കൊണ്ട് ഇവർക്ക് ഗുണങ്ങളുണ്ടാവുന്ന ഒരു സമയമാണ്. സന്താനങ്ങളെ കൊണ്ട് നേട്ടങ്ങളുണ്ടാവും. സന്താനങ്ങളെ കൊണ്ട് സന്തോഷിപ്പിക്കാനുള്ള അവസരങ്ങൾ ഇവർക്ക് വരുന്നതാണ്. ഇനി സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങൾ ഉണ്ടാകാനും പറ്റിയ ഒരു സമയമാണ്. തീർച്ചയായിട്ടും വേഴത്തിന്റെ പ്രസാദം, വേഴം പ്രസാദിച്ചാൽ, ഈ നക്ഷത്രക്കാർക്ക് വേഴം പ്രസാദിച്ചാൽ തീർച്ചയായിട്ടും അവർക്ക് വളരെയധികം ഗുണപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വേഴം ധനകാരകനാണ്, സർവേശ്വരകാരകനാണ്, അറിവിന്റെ കാരകനാണ്, ആത്മീയകാരകനാണ്. അപ്പോൾ ഈ ഇത്രേ കാര്യങ്ങളൊക്കെ തരുന്ന ഈ ഗ്രഹം അഞ്ചിൽ നിൽക്കുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാകും, ധനപരമായ ഉയർച്ചയുണ്ടാകും, ചെയ്യുന്ന കാര്യങ്ങളിൽ ആത്മസംതൃപ്തി ഉണ്ടാകും, ആത്മീയ കാര്യങ്ങളിൽ ഉണർവും ഉന്മേഷവും ഉണ്ടാകും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും പുണ്യക്ഷേത്ര ദർശനം നടത്താനുമൊക്കെ ഇവർക്ക് ഈ സമയം കഴിയുന്നതാണ്. ഇത് താൽക്കാലികമായ ഒരു പ്രതിഭാസമാണ്. വേറെ ഇനിയും രാശി മാറും. ഇപ്പൊ വേളം മിഥുനൻ രാശിയിൽ വക്രത്തിൽ നിൽക്കുകയാണെങ്കിലും വേഴം തിരിച്ച് വീണ്ടും പോകും. അത് അധികം ഒരു 5-6 മാസം കഴിയുമ്പോൾ, അതായത് ജൂൺ മാസത്തോടുകൂടി വേഴം തിരിച്ച് വേഴം ഉച്ചരാശിയിലേക്ക് പോവുകയും ചെയ്യും, കർക്കിടകൻ രാശിയിലേക്ക്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു വക്രഗതിയെ ചില നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർക്ക് ഈ വക്രഗതിയിൽ നിന്ന് അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും. അപ്പൊ വേഴത്തിനെ സംബന്ധിച്ച് ഈ അഞ്ചാം ഭാവം അത് വളരെയധികം, അതായത് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമായിരിക്കും ഇവരെ സംബന്ധിച്ച്. തീർച്ചയായിട്ടും ഈ നക്ഷത്രക്കാർക്ക് ഈ അവിട്ടമര, ചതയം, പുരുരുട്ടാതി മുക്കാല് ഈ കുംഭക്കുറിൽ വരുന്ന ഈ നക്ഷത്രങ്ങൾക്ക് വ്യാഴം അഞ്ചിൽ വരുന്നത് കൊണ്ട് ഉണ്ടാവുന്ന വളരെയധികം നേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ വരുന്നത് വരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.